ഇനിയിപ്പോൾ ഒരു bajajിൻ്റെ വണ്ടിയാണ്. bajajിൻ്റെ ഡിസ്കവറാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം മൈലേജും പവറും കാര്യങ്ങളൊക്കെയുള്ള ഒരു bajajിൻ്റെ ഡിസ്കവറാണെന്ന് കൊടുക്കാനുള്ളത്. 2011 മോഡലാണ്. thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വാഹനം ഇരിക്കുന്നത്. പുറം രൂപം മൊത്തം പറയുകയാണെങ്കിൽ അങ്ങിങ്ങായിട്ട് തുരുമ്പും അങ്ങനെ കുറച്ച് പെയിൻറ്റ് നഷ്ടമൊക്കെ ഉണ്ട്. അതായത് ഇവിടെയൊക്കെ കുറച്ച് തുരുമ്പ് പോലെ കാണുന്നുണ്ട്. പിന്നെ ഈ പ്രശ്നം അവിടെ, പിന്നെ ഈ സൈലൻസറിൻ്റെ സംഭവങ്ങൾ. പിന്നെ ഈ സൈഡിൽ കാര്യമായിട്ട് അഴുക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ലേ മഴ കൊണ്ടിട്ട് വന്നിരുന്നിട്ട് കാണാം, മഴ കൊണ്ടിട്ട് ഈ സൈഡിൽ കുറച്ച് ചെളിയായിട്ടുണ്ട്. തുടച്ചാൽ പോണ ചെളി മാത്രമാണ്, അല്ലാണ്ട് വേറെ കഥയൊന്നുമില്ല. രണ്ട് ടയർ MRFൻ്റെ ടയറാണ്. പിന്നെ ടയറിനെ കുറിച്ച് കാര്യമായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് ടയർ ഒരു 40% തന്നെ ഉണ്ടാവുള്ളൂ. ബാക്കാണെങ്കിൽ ഒരു 50% ടയറിൻ്റെ സെറ്റപ്പ് ഉണ്ടാവും. പിന്നെ വാഹനം സെൽഫ് സ്റ്റാർട്ടാണ്. അത് ഒറ്റയടിക്ക് സ്റ്റാർട്ടൊക്കെ തന്നെയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഞാൻ ചെക്ക് ചെയ്ത് നോക്കാം നമുക്ക്. ഒറ്റയടിക്ക് സംഭവം സെറ്റാണ് വേണ്ട, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. കാര്യമായിട്ട് പുകയും കാര്യങ്ങളൊന്നുമില്ല. ഹോണൊക്കെ അടിക്കുന്നുണ്ട്. ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യില്ല. ആ ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുന്നുണ്ട്. ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻഡിക്കേറ്റർ, ഹോണ്, ലൈറ്റ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ബാറ്ററി ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല. വണ്ടി 2011 മോഡലാണ്. ഇനി ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുതിയ ഇൻഷുറൻസാണ് എടുത്തു തരിക. അതുപോലെ തന്നെ പുതിയ പൊല്യൂഷൻ ആയിരിക്കും നിങ്ങൾക്ക് എടുത്തു തരാം. വാഹനം ഇരിക്കുന്നത് ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാടെന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി ഇരിക്കുന്നത്. അതുപോലെ തന്നെ വിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 18,500 ആസ്കിംഗ് പ്രൈസ്. നിങ്ങൾക്ക് വിളിച്ച് ഓടിച്ച് നോക്കി നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ഇതിന് വില പേശാവുന്നതാണ്. വില പേശി നിങ്ങൾക്ക് പറ്റുന്നൊരു വിലയിലേക്ക് കൊണ്ടുവന്ന് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് ഫസ്റ്റ് കമൻറ്റ്, വീഡിയോയുടെ താഴെയുള്ള ഫസ്റ്റ് കമൻറ്റിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വാഹനം വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുമല്ലോ. 2011 മോഡൽ, പുതിയ ഇൻഷുറൻസ്, പുതിയ പൊല്യൂഷനൊക്കെ ആയിട്ടുള്ള വാഹനം 18,500 പറയുന്നത്. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കുക. വിളിച്ച് ചോദിച്ച് വില പേശലൊക്കെ നടത്തുക. അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.